Hi friends, I'm ranjithaanil from VRStar Kurtis. V R Star Kurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പം ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നല്ല പൊളി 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 കളക്ഷൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്നാലഞ്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കേ നമുക്ക് ഒരുപാട് ടൈം പോകുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ അടിപൊളി കോട്ടന്റെ ചിക്കൻ വർക്ക് എല്ലാം ഞാൻ ചെയ്തത് അവിടെ കാണുന്നുണ്ടായിരിക്കും. അടുക്കി വെച്ചിട്ടുണ്ട്. ഓരോ കളറിലും തൗസൻഡ് തൗസൻഡ് മീറ്റേഴ്സ് നമ്മൾ എടുത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. നാളെ ആയിരിക്കും ബി ടു ബി ചാനൽ. നാളത്തെ ബി ടു ബി ചാനൽ നിങ്ങൾക്ക് ഇത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ ഇതിന്റെ കുർത്തീസ് നമ്മുടെ ഹോൾസെയിലിൽ ഉടൻ തന്നെ അവൈലബിൾ ആക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പെട്ടെന്ന് കളക്ഷനിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന super duper hit Jaipuri hand blocked print A line cut kurti, pure cotton, hundred percentage cotton, block print ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എലൈൻ കോൺസെപ്റ്റ് ആണ്. ടു സൈഡിൽ നമ്മൾ ചെറുതായിട്ടൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഫുള്ളി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ നമ്മുടെ ആ വർക്കിൽ, അതായത് സർദോസി വർക്കിൽ ത്രെഡും കൊണ്ട് ചെറിയ രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. Forty six to forty seven ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഒരു കാര്യം പറയാനുള്ളത്, സ്മോള്, മീഡിയം, ലാർജ്, എക്സലിലാണ് ഞാൻ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പക്ഷേ ഡബിൾ എക്സലുകാരും ത്രീ എക്സലുകാരും ഫോർ എക്സലുകാരും ഒന്നും പേടിക്കേണ്ട, അവർക്കൊക്കെ അടിപൊളി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഏറ്റവും കിടിലം കിടിലം കിടിലമായിട്ടുള്ള ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വളരെയധികം കാഷ്വൽ വെയർ ആണ്. ഞാൻ വെയർ ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് കുർത്തി എന്ന് പറയുന്നത്. ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, ഫ്രണ്ടില് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ടേ നല്ല രീതിയിൽ ആ ത്രെഡ് വർക്കാണ്, ത്രെഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡും കട്ട് ബീഡ്സും നമുക്കറിയില്ല. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള സ്റ്റാൻഡേർഡ് കുർത്തിയാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസിന്റെ നെക്ക് പോർഷൻ ഒക്കെ കണ്ടല്ലോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ത്രീ എക്സലിനും ഫോർ എക്സലിനും ഫൈവ് എക്സലുകാർക്കും വേറെ പ്രിന്റ് ആണ്. ഞാനിത് കാണിച്ചു തരാം. ഇതിൽ ഞാൻ രണ്ട് പ്രിന്റിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ബ്ലാക്ക്, നെക്സ്റ്റ് വരുന്നത് മെഹന്തി ഗ്രീനിനകത്ത് ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്. നല്ല നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള സൗത്തിന്റെ കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി, ഇൻക്ലൂഡിങ് ലൈനിങ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ഇൻക്ലൂഡിങ് ലൈനിങ്ങിലാണ്. ഇതാണ് സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്സ്റ്റ് നമ്മുടെ മെഹന്തി ഗ്രീൻ കളറിനകത്ത് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബിഗ് സൈസുകാരൊന്നും വിഷമിക്കണ്ട, double X L, three X L, four X L. നോക്കിയേ, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ചന്ദേരി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ ചന്ദേരിയിൽ ഫ്രണ്ടിൽ ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇത്. ഇതാണ് size three X L, double X L, three X L, four X L ആണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. Double X L, three X L, four X L. നല്ല ഭംഗി തരുന്ന നല്ല പേസ്റ്റൽ ഷർട്ട്. വണ്ണമുള്ള ആൾക്കാരും പ്രായമുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഗൾഫിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ലെങ്ത് വരുന്നത് നല്ല ലെങ്ത് ആണ്, ഫോർട്ടി സെവൻ ഇഞ്ചസോളം, ബിഗ് സൈസിന് ഫോർട്ടി എയ്റ്റ് ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. നെക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ, കണ്ടല്ലോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു സഫീർ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് ചിക്കു ഷെയ്ഡ്. എന്താ ഭംഗിയെന്ന് നോക്കി. അതിന്റെ ചെസ്റ്റ് പോർഷനിലെ ഹാൻഡ് പ്രിന്റ് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Double X L, three X L, four X L സൈസസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് വാക്കുകളില്ല. ഈ ഫാബ്രിക് ഒക്കെ നിങ്ങളുടെ കയ്യിലോട്ട് അങ്ങോട്ട് കിട്ടണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓ, എന്താ പറയാൻ വാക്കുകളില്ല കണ്ടോ. അതും ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള പ്യുവർ ഫാബ്രിക്സിലാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബാക്ക് സൈഡ്. അപ്പൊ ത്രീ എക്സലുകാർക്കും ഫോർ എക്സലുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നമുക്ക് ബ്ലാക്ക് ബ്ലാക്കിന്റെ കൂടെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ചിക്കു ലെഗിൻസ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് കാഷ്വൽ ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ്. ഇനി നമുക്കൊരു ഫ്രോക്ക് ടൈപ്പ് ഉണ്ട് ടീനേജേഴ്സിന്റെ, പെട്ടെന്ന് അതുകൊണ്ടൊന്ന് കണ്ടിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടീനേജേഴ്സിന് പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. നല്ല പ്രീമിയം റയോണിലെ ഫുള്ളി പ്രിന്റഡ് ആയിട്ട് വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഹാഫ് സ്ലീവ് കൊടുത്തിട്ട് ഇവിടെ ഒരു ഇലാസ്റ്റിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വർക്ക് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൈ നല്ല ഷേപ്പിൽ അങ്ങനെ ഇരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഒരു കൈ ഒരു ഒരു സ്ലീവാണ്. ടു സൈഡിൽ കോട്ട് കോളർ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡ് ഫുള്ളി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. കാരണം ഞാൻ വേറെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നമ്മുടെ ജീൻസിന്റെ കൂടെയും ജെഗിൻസിന്റെ കൂടെയൊക്കെ പേ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത ഫാബ്രിക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കാണ് കേട്ടോ. ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്ന റെഡ് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ഒരു small, medium, large, X L, double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ.
കണ്ടോ, ഇത് ഫ്രണ്ടിൽ നല്ല രീതിയിൽ ഒരു ഫ്ലാപ്പ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ബട്ടൺ ആണ് നമ്മൾ ഫ്രണ്ടിൽ താഴ് പോർഷൻ വരെ കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ. ഈ ഫാബ്രിക് കയ്യിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ, അയ്യോ എന്ത് രസമാ. ഈ ഫാബ്രിക് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിന്റെ ഒരു ഫിനിഷിങ്ങും സ്റ്റാൻഡേർഡ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ അഡാറായിട്ടുള്ള പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇരുപത്തെട്ട് രൂപയുടെ ജോർജറ്റിനകത്ത് എൺപത് രൂപയ്ക്ക് ഹാൻഡ് വർക്കും ചെയ്യിപ്പിച്ചിട്ട് ഫോർ ഡബിൾ നയൻ ചെയ്തിട്ട് നമുക്ക് മുകളിൽ എൻഡ് വരെ കുറെ ലൈനിങ്ങും ഇല്ലാണ്ട് എന്നെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി വിൽക്കാനായിട്ട് നമുക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അതിലും റേറ്റ് കുറച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ നമ്മുടെ കസ്റ്റമറിന് ഏറ്റവും അടിപൊളി പ്രോഡക്റ്റ് നല്ല രീതിയിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ത്രീ പീസ് സെറ്റ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഡ്യൂപ്പർ ആയിട്ട് വരുന്ന പ്രീമിയം കളക്ഷനിലെ three piece set. Premium premium collection എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് മുകളിലേക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റുകൾ. അതായത് നല്ല ഭയങ്കര രസമുള്ള ത്രീ പീസ് സെറ്റുകളാണ്. മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് ഈ ത്രീ പീസ് സെറ്റ് ഞങ്ങൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പെർ കളറിൽ ഈ ഒരു കളറിൽ medium, large, X L, double X L, three X L വരെ അവൈലബിലിറ്റി ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു കിടുക്കാച്ചി ഐറ്റത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. തൗസൻഡ് ടു ഫിഫ്റ്റി എന്ന് പറയുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ വേര് ചിന്തിക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. Chest portion completely hand വർക്കാണ്. നല്ല ഹെവി ആയിട്ട് ചെസ്റ്റ് പോർഷനിലെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ ഹെം പോർഷനിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഓപ്പണബിൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊരു ഇവിടെ നിങ്ങൾക്ക് ലൂസ് ഫിറ്റ് ആണെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രെച്ചബിൾ ലൈക്ര, കൂടിയ ലൈക്ര ഫാബ്രിക്കിലാണ്. ഹെം പോർഷനിൽ ഈ യെല്ലോ കളറിലെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ dupatta pure viscose Chanderi, pure viscose ചന്തേരിയിൽ നല്ല ജെറി ലൈൻസിന് കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട. ഇതാണ് അതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. നല്ലത് നല്ല ഭംഗി തരുന്ന ദുപ്പട്ട. പ്രൈസ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് ഞാൻ ഓരോന്നായിട്ട് പെട്ടെന്ന് കാണിച്ചു പോകാം. നെക്സ്റ്റ് ഫാബ്രിക് വരുന്നത് പ്യോർ ചന്തേരിയാണ്. പ്യോർ നല്ല പേസ്റ്റൽ കളർ ചാർട്ട്, എന്താ ഭംഗി, നല്ല സഫീർ ഗ്രീൻ കളറിലെ കളർ ചാർട്ട്, മനോഹരമായിട്ടുള്ള ചെസ്റ്റ് പോർഷനിൽ completely hand work and pure Banaras Chanderi dupatta. dupatta ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട വിത്ത് നല്ല sapphire green tone including bottom. ഇതാണ് എലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഇതാണ് ടോൺ വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ള pink shade, sapphire green tone and sapphire green tone അല്ല, ഒരു മൗ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതാ ഇതാണ് ചുരിദാർ. ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഏറ്റവും highlight. Pure Chanderi viscose Chanderi ഫാബ്രിക്കിലാണ് ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. Super duper dupatta and bottom.
പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സൈസ് വരുന്നത് small medium sorry medium large X L double X L three X L. Next വരുന്നത് നല്ല മനോഹരമായിട്ടുള്ള, എന്താ ഭംഗി, ദാ ഒരു രക്ഷയില്ല കേട്ടോ, ഞാൻ ഇനി പറയണില്ല. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടോ ഇതൊക്കെ എന്ത് രസമാണെന്ന് കണ്ടോ നിങ്ങൾ ഇതൊക്കെ? ഓ എന്താ ഭംഗിയെന്ന് കണ്ടോ നിങ്ങളിതൊക്കെ? ഇതൊക്കെ നല്ല പ്രൈസ് റേഞ്ചിൽ ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ജീനുനോട് ചോദിച്ചാൽ അറിയാം ഞാൻ എത്ര മണിക്കാണ് ഓഫീസിലൊക്കെ വന്ന് കയറുന്നെന്നുള്ളത്, ഇവിടുന്ന് എത്ര മണിക്കാണ് ഞാൻ വീട്ടിൽ പോണേന്നുള്ളത്. ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ഓരോ പ്രോഡക്റ്റും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചിൽ. കണ്ടോ ദുപ്പട്ട കണ്ടോ, എന്താ ഭംഗി ദുപ്പട്ട. ദാ ഇതാണ് ബോട്ടം എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു കാരണവശാലും, ഞാൻ ചലഞ്ച് ചെയ്ത് തന്നെ പറയും, ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, ഡെഫിനറ്റ്ലി പറ്റില്ല. ഏഹ് അത് എൻ്റെ എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് കൊണ്ടുവരണേന്നുള്ളത്. ഇതാ ഇതാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള, അതും ത്രീ എക്സൽ സൈസ് വരെ അവൈലബിലിറ്റി ഉണ്ട്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടേൻ്റെ വർക്ക് ഉണ്ടോ, പ്യോർ കോട്ടൺ ആണ്. ഇതാ നോക്കിക്കോ, പ്യോർ കോട്ടൺ ദുപ്പട്ട. ദുപ്പട്ടയുടെ ഈ മിഡിൽ ഭാഗം കണ്ടോ, അതിലും കംപ്ലീറ്റ്ലി വർക്കാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സെയിം പിങ്ക് കളറ് ഇതാണ് കണ്ടോ കളറ്, ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഭയങ്കര രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള അടിപൊളി കളറാണ്. പിങ്ക് പിങ്ക് ഷെയ്ഡ്, പിങ്കിലും ചെസ്റ്റ് പോർഷനിൽ കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറി വർക്കും ഒക്കെ ആയിട്ട് വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടത്തിന് ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് ദുപ്പട്ട വരുന്നത്. നല്ല പ്യോർ ആയിട്ടുള്ള ഓർഗൻസയിൽ, ഇതാ ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. Medium large X L double X L three X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല super duper hit green colour. ഇതാ കണ്ടോ നിങ്ങളിത് കണ്ടോ, ഇതൊക്കെ കണ്ടോ? ബാക്ക് സൈഡ് കണ്ടോ ഇങ്ങനെ ഇരിക്കും, ഫ്രണ്ട് സൈഡ് കണ്ടോ, നെക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടല്ലോ. പാൻറ് പ്യോർ ചന്ദേരി ദുപ്പട്ട. ഇതാ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല ദുപ്പട്ടയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ദുപ്പട്ട, ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ദുപ്പട്ട. ദുപ്പട്ട വിത്ത് ബോട്ടം. ഫാബ്രിക് വരുന്നത് പ്യോർ കോട്ടൺ, പ്യോർ കോട്ടണിൽ സെൽഫ് വീവിങ് വരുന്ന, സെൽഫ് ജക്കാർഡ് വീവിങ് വരുന്ന കോട്ടൺ ടോപ്പാണ്. ഈ ഒരു കളർ ഞാൻ ഈ കാണിക്കുന്ന എല്ലാ കളേഴ്സിലും medium large X L double X L three X L size വരെ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ ഇതാണ് ദുപ്പട്ടേൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്ന ഫൈനൽ ലുക്ക് കേട്ടോ. കണ്ടോ, ടു സൈഡ്സ് ടാസിൽസ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ദുപ്പട്ട. നെക്സ്റ്റ് എന്ന് പറയുന്നത് ചന്ദേരി ഫാബ്രിക്, പ്യോർ ചന്ദേരി ഫാബ്രിക്കിൽ ദാ maroon colour, maroon colour chest പോർഷനിൽ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചന്തേരി ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഇത് ലിനൻ, നമ്മുടെ ഓർഗൻസ, വിസ്കോസ് ഓർഗൻസയുടെ നല്ല സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ഭയങ്കര രസമുള്ള ദുപ്പട്ട. ആൻഡ് ബോട്ടം, ബോട്ടത്തിന്റെ എൻ പോർഷനിലും എന്താ ചെറിയ രീതിയിൽ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന വർക്ക്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. Medium, large, X L, double X L, three X L സൈസസിൽ ഓരോ പ്രോഡക്റ്റും അവൈലബിലിറ്റി ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്ന നല്ല ഭംഗി തരുന്ന മെഹന്തി ഗ്രീൻ കളറ്, പിന്നെ പ്യുവർ ചന്തേരിയാണ് ഫാബ്രിക്. പ്യുവർ ചന്തേരി, പ്യുവർ ചന്തേരിയാണ് ഫാബ്രിക്. ഇൻക്ലൂഡിങ് ലൈനിങ് ആണ് കേട്ടോ, എല്ലാം തന്നെ ഇൻക്ലൂഡിങ് ലൈനിങ് ആണ്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത്. നല്ല ഭംഗി തരുന്ന ദുപ്പട്ട. നാല് സൈഡിലും ക്രോഷ്വ ലേസ് വെച്ചിട്ട് നല്ല ഭംഗി തരുന്ന ദുപ്പട്ട. ദുപ്പട്ട ഇൻക്ലൂഡിങ് ബോട്ടം. ബോട്ടത്തിൻ്റെ ഹെം പോർഷനിലും നമ്മൾ ആ സെൽഫ് ടോൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഒക്കെ നല്ല ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്, നല്ല ലൂസ് ഫിറ്റ് ആണ്, നല്ല ലെങ്തിയാണ്. Thirty nine to thirty thirty nine ഇഞ്ചസോളം ബോട്ടത്തിനൊക്കെ length വരുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ പിന്നെ വേണമെങ്കിൽ അഡീഷണൽ ഒരു റീലായിട്ട് വെള്ളം ഇട്ട് തന്നേക്കാം. ഭയങ്കര രസമുള്ള ത്രീ പീസ് സെറ്റുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് പർച്ചേസ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് നിങ്ങളുടെ ട്രയൽ എക്സ്പീരിയൻസ് ഒന്ന് ജനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഞാനുമായിട്ടോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്ര ഭംഗിയായിട്ട് ഇനി കിടിലമായിട്ടുള്ള പാർട്ടി വെയർ സാരീസ് നിങ്ങൾക്ക് കാണണ്ടേ കാണണ്ടേ ഇതൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് വരാവേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല super hit duper pure georgette, pure ജോർജറ്റിലെ plain ടോണിലേക്ക് golden Jerry, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ജെറീസ് കൊടുത്തിട്ട് നമ്മൾ മേക്ക് ചെയ്തെടുത്ത ഒരു അടിപൊളി വിസ്കോസ് എം ജോർജറ്റ് ഫാബ്രിക്കിൽ ഉണ്ടാക്കിയ പ്രോഡക്റ്റാണ്. ഇതാണ്ട് നല്ല ഹെവി ആയിട്ട് റിച്ച് പല്ലുവാണ് കേട്ടോ. ഇതാ പല്ലു കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ടുള്ള pallu with fully completely heavy tassels കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ആണ്, പ്യോർ വിസ്കോസ് ജോർജറ്റ് ആണ്. പ്യോർ വിസ്കോസ് ജോർജറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഏറ്റവും ക്വാളിറ്റി ഫസ്റ്റ് നമ്പർ വൺ ക്വാളിറ്റിയിലുള്ള ജോർജറ്റിൻ്റെ വിസ്കോസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് മേക്ക് ചെയ്തെടുത്ത പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഗ്യാരണ്ടി ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് പറയട്ടെ, വെറും ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. ആയിരത്തി അഞ്ഞൂറ് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അറുപത് രൂപ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരത്തി നാനൂറ്റി അൻപത് രൂപ പ്ലസ് നിങ്ങൾക്ക് സിക്സ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇല്ലാന്നുകൊണ്ട് ഞാൻ ഒരിക്കലും ആയിരത്തി അഞ്ഞൂറിന് തരില്ല, because ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. നിങ്ങൾക്ക് വാങ്ങിച്ച് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ പ്രോഡക്റ്റിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത്. ഭയങ്കര രസമുള്ള നേവി ബ്ലൂ കളർ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ഫംഗ്ഷൻസിന് നിങ്ങൾക്ക് ഒരുപോലൊരു ഫംഗ്ഷന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അമ്മമാർക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. വിദേശത്തുള്ള ആൾക്കാർ ക്രിസ്മസിന് നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകാം. അടിപൊളി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഡക്റ്റ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന നേവി ബ്ലൂ കളർ, നല്ല ഭംഗിയായിട്ടുള്ള navy blue colour navy blue colour. Next എന്ന് പറയുന്നത് സഫയർ ഗ്രീൻ കളർ. ഞാൻ ഒരു സാരി നിവർത്ത് കാണിച്ചു തരാം. സഫയർ ഗ്രീൻ കളർ നോക്കിയേ, ഇതാണ് എൻ്റെ റിച്ച് പല്ലു എന്ന് പറയുന്നത്. പ്ലെയിൻ ജോർജറ്റ് ആണ്. ഫാബ്രിക്കിൽ ലൈൻ ലൈനിങ് ഇത് വരുന്നത്, നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരു ടോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ വൺ സൈഡ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ബോർഡറാണ്. വൺ സൈഡിൽ നമ്മൾ താഴോട്ട് പോകുന്ന സൈഡിൽ ഇങ്ങനത്തെ സെറി സെറി ബോർഡേഴ്സ് ആണ്. ഇവിടെ ഈ ഈ ഒരു സൈഡിൽ ഒന്നര ഇഞ്ചിൻ്റെ നോർമൽ സെറി ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ നല്ല നീളവും നല്ല വീതിയുമുള്ള പ്യോർ വിസ്കോസ് ഓർഗൻസ ജോർജറ്റിൻ്റെ ഫസ്റ്റ് ഫോമാണ്. അതുപോലെ തന്നെ ഇവിടെയാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭംഗി തരുന്ന സഫയർ ഗ്രീൻ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റാണി പിങ്ക് ടോൺ, റാണി പിങ്ക് ടോൺ. ഇതാ എന്താ ഭംഗി, മജന്ത കളർ. നമുക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്ത് പാർട്ടിക്കും ഫങ്ഷനും ഒക്കെ തിളങ്ങി തിളങ്ങി പോകാൻ പറ്റുന്ന അടിപൊളി അറ്റയർ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തത്, കുറേ പേര് എന്നോട് പറയുന്നുണ്ടായിരുന്നു, മാം നമുക്ക് പ്ലെയിൻ സാരി കൊണ്ടുവരുമോ, പ്ലെയിൻ ജോർജറ്റ് സാരി കൊണ്ടുവരുമോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അന്ന് മുതൽ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം, നമുക്ക് ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സാമ്പിൾസ് ഉണ്ടാക്കണം, കുറച്ച് ഡിലേ ആകും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ സോറി കേട്ടോ, ഒരു കാര്യം ഞാൻ മറന്നുപോയി. അതിൻ്റെ ബ്ലൗസ് പീസ് എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ബ്ലൗസ് പീസ് ടിഷ്യൂലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ നല്ല, ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന bottle green colour blouse piece അതിന് അറ്റാച്ച് ചെയ്തത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതാ നമ്മൾ ഇതിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് ഞാൻ അഴിച്ച് അവിടെ വെച്ചായിരുന്നേ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. അതായത് ഗോൾഡൻ സെറി സെറിയിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടിഷ്യൂ ഇല്ല, ഫുൾ സെറി സെറി, അതായത് ഈ ലൈൻസിൻ്റെ സെറി കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസാണ്. ഈ ഒരു ബ്ലൗസ് പീസും ഈ ഒരു സാരിയും കൂടി ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഫൈനൽ ലുക്ക് ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ് കേട്ടോ. ബോ ബോട്ടിൽ ഗ്രീൻ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറൂൺ കളറ്, നല്ല ഭംഗി തരുന്ന മെറൂൺ കളർ. ഇതാ ഇതാണ് കേട്ടോ. നല്ല എനിക്ക് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ അത് വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ പറഞ്ഞാൽ ചിലപ്പം മേ ബി എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ലല്ലോ. പിന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ക്യാഷിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ പറയാറുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇത് ഇതാണ് ഇതാണ് ഗോൾഡൻ സെറീൻ്റെ ടിഷ്യൂ, പ്യോർ ടിഷ്യൂലാണ് ബ്ലൗസ് പീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചര മീറ്റർ, അഞ്ച് അറുപത് മീറ്റർ ഉണ്ട് കേട്ടോ. അഞ്ച് മീറ്ററും അറുപത് സെൻറ്റിമീറ്ററും ഉണ്ട് ജോർജറ്റ്. ഓക്കെ, അപ്പം നല്ല വിസ്കോസ് ഫാബ്രിക്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ളതാണ്. പിന്നെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടി ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആഗ്രഹ നല്ല മീൻസ് കുറച്ചുകൂടി ക്വാളിറ്റി ആഗ്രഹിക്കുന്നവർ മാത്രം ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക.
ഭയങ്കര രസമായിട്ടുള്ള ഒരു വിസ്കോസ് ഓർഗൻസ് സോറി ജോർജറ്റാണ്. ഇതാണ് നമ്മുടെ ജോർജറ്റിന്റെ ഫസ്റ്റ് ഫോം എന്ന് പറയുന്നത്. അതായത് പ്യോർ ജോർജറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാ ഇത് നല്ല ഓഫ് വൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഡൈ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിനെ ഡൈ ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൈ ചെയ്യാം. എല്ലാ ആൾക്കാർക്കും ഡൈയിങ്ങിനെ കുറിച്ച് അറിയുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, മേ ബി അറിയത്തില്ലായിരിക്കാം. ദാ ഇതാണ് ബ്ലൗസ് പീസ്. നല്ല ഭംഗിയായിട്ട് സെറി സെറി ബുട്ടാസ് നമ്മൾ ഓൾ ഓവർ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ്, സെപ്പറേറ്റ് ചെയ്ത് വരും. ഇതുകൊണ്ട് ഓഫ് വൈറ്റ് ബ്ലൗസ് ഒക്കെ തയ്ച്ച് ഈ സാരി നമുക്ക് ബാപ്റ്റിസത്തിന്, മാരേജ് ഫംഗ്ഷന്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാനയ്ക്കും പിന്നെ ക്രിസ്ത്യൻസിനും, ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ പോകില്ലേ, നമ്മുടെ ക്രിസ്മസിനും അതുപോലെ ഈസ്റ്ററിനും നമ്മുടെ കൊയർ ഗ്രൂപ്പിനും ഒക്കെ പറ്റിയ നല്ല കിടിലോൾ കിടിലം സാരി. പ്യോർ ജോർജറ്റാണ്, ഫസ്റ്റ് ഫോമാണ് ജോർജറ്റിന്റെ. പ്രൈസ് വരുന്നത് ടു തൗസൻഡ് ടു ഹൺഡ്രഡ്. അപ്പം നമുക്ക് നെക്സ്റ്റ് അടിപൊളി ഓർഗൻസ കളക്ഷൻ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള organza fabric, pure viscose organza. Pure viscose ഓർഗൻസയിൽ നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമുക്ക് നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പാർട്ടിക്ക് പോകുന്നവർക്ക്, അതായത് ഫങ്ഷൻ വെയറിനാണ് നമ്മളിങ്ങനെ ജെറി ലൈൻ സാരീസ് നമ്മൾ ഉടുക്കുന്നത്. ഫങ്ഷന് നിങ്ങൾക്ക് പറ്റിയ സാരിയാണ്. ഫങ്ഷന്, അതായത് കണ്ണൂർകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂർ, കാസർഗോഡ്, കാലിക്കറ്റ് ആ ഭാഗത്തേക്കുള്ള ആൾക്കാർക്ക് തിളങ്ങി തിളങ്ങി തിളങ്ങിയൊക്കെയല്ലേ അവർ പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ പോണത്, മഫ്തയൊക്കെ ചുറ്റി നല്ല അടിപൊളിയായിട്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ അടിപൊളി സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഹെവി ആയിട്ടുള്ള, കണ്ടല്ലോ ഇത്രയും ഹെവി കണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ കാണുവാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് ലൈ ബ്ലൗസ് പീസ്, ബ്ലൗസ് പീസ് പ്ലെയിനിലാണ്, പ്ലെയിൻ ചന്തേരി ഫാബ്രിക്കിലാണ്, ഒരു സോഫ്റ്റ് ചന്തേരി ഫാബ്രിക്കിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഓർഗൻസ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു ഗ്രീൻ കളർ, നല്ല ഭംഗി തരുന്ന ഒരു bottle green colour. Next navy blue colour, ഇതാ നല്ല ഭംഗി തരുന്ന നേവി ബ്ലൂ കളർ കാണാമല്ലോ അല്ലേ? അത് സെയിം പ്രോഡക്റ്റ് അത് തന്നെയാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ബോർഡർ, വൺ സൈഡ് നല്ല റിച്ച് ആയിട്ടുള്ള ബോർഡർ, ഓൾ ഓവർ the ബോഡിയിൽ കംപ്ലീറ്റ്ലി സെറി സെറി വർക്ക്സ് ആണ്, ഗോൾഡൻ സെറി വർക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഗോൾഡൻ സെറി വർക്ക്, ഡാർക്ക് ആയിട്ടുള്ളതല്ല, നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് സെറി ഉണ്ടല്ലോ ആ ഒരു വർക്കാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള റെഡ് സാരി. ഇതാ ക്രിസ്മസിന് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ കേട്ടോ, ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ. നല്ല, എനിക്ക് എന്ന് എന്തോ സംതിങ് തലയ്ക്കകത്തൊക്കെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് എനിക്ക് ഉടുക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഉടുത്ത് കാണിക്കാൻ കേട്ടോ. അപ്പം നേവി ബ്ലൂ ഒരു സാരി ഉടുത്ത് അങ്ങോട്ട് കാണിക്കാന്ന് പറഞ്ഞു. നെക്സ്റ്റ് എന്ന് പറയുന്നത് റെഡ് കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള യെല്ലോ കളർ, മസ്റ്റാർഡ് യെല്ലോ അല്ല, മാംഗോ യെല്ലോ കളർ ഉണ്ടല്ലോ, മാംഗോ യെല്ലോ ഹൽദിക്ക് വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്തിട്ട് ചുരിദാറും തയ്ക്കാം, പാനൽ കെട്ടോ ഗൗണോ എന്ത് വേണമെങ്കിലും തയ്ക്കാം കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു സർക്കിൾ അംബ്രല തയ്ച്ചിട്ട് ഇതിൻ്റെ ആ പ്ലെയിൻ പീസും കൊണ്ട് ടോപ്പൊക്കെ തയ്ച്ചിട്ടിട്ട് അതിനകത്ത് ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്താലും അടിപൊളിയാണ്. പ്രൈസ് ഇത്രയല്ലേ ഉള്ളൂ.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പക്ഷേ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും നിങ്ങൾക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വൈൻ കളറ് കണ്ടോ. ഇതിൻ്റെ പള്ളു ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ എന്താ ഭംഗിയെന്ന് നോക്കി, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വൈൻ കളറ് കണ്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ വേണമെങ്കിൽ റീല് ഷോർട്സ് ആയിട്ട് വല്ല അപ്ഡേറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ സിനിയോട് നിങ്ങൾ ചോദിച്ചാൽ മതി. സിനിയോട് ചോദിച്ചാൽ അവൾ ഇതിൻ്റെ പിക്ക് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. പിക്കും അയച്ചു തരും, നിങ്ങൾക്ക് റീലും അയച്ചു തരും. അപ്പോൾ റീല് നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി. അപ്പം നമുക്കതിനകത്ത് കണ്ട് മനസ്സിലാക്കാവേ. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മൾ നമ്മുടെ വിന്നറെ നോക്കുവാണ്. അപ്പം സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ല ഒരുപാട് നന്ദി എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്ദി, പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ലാത്തത്ര നന്ദിയുണ്ട്. അത്രയും സപ്പോർട്ട്സാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അയ്യോ, വലിയൊരു കമൻ്റാണല്ലോ കിട്ടിയിരിക്കുന്നത്. Sreeni Sreenisha Sreedharan two thousand. Yes, God is great. എത്ര ടെൻഷനിലിരിക്കുന്ന ആളാണെങ്കിലും ചേച്ചിയുടെ വീഡിയോസ് കണ്ടാൽ തന്നെ ടെൻഷൻസ് ഫ്രീ ആകും. ഓരോ ഐറ്റംസ് കാണുമ്പോഴും എല്ലാം വേണമെന്ന് തോന്നും, ബട്ട് വാങ്ങിക്കാൻ സാധിക്കാറില്ല. അതിനുള്ള ഇൻകം വേണ്ടേ? എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ ചേച്ചി. എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ടാകും. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുന്നവരെയും കമൻറ്റ് ചെയ്യുന്നവരെയും ഒക്കെ ഗീവ് എവേയിൽ ഉൾപ്പെടുത്തുന്നു ചേച്ചി. രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരു എക്സ്മസ് ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് എനിവേ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം പൊളിച്ചു. നല്ല വലിയൊരു കമൻ്റ് ആണല്ലോ ശ്രീനിഷ ചെയ്തിരിക്കുന്നത്. ആ എന്തായാലും കണ്ടോ മനസ്സിന്റെ ആഗ്രഹം കണ്ടോ ദൈവം സാധിച്ചു തന്നത്. ശ്രീനിഷ അല്ലേ പറഞ്ഞത് ശ്രീനിഷയ്ക്ക് കയ്യിൽ ക്യാഷ് ഇല്ല, എനിക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് കാണിച്ച കളക്ഷനകത്ത് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്തു കേട്ടോ. ഇഷ്ടപ്പെട്ടത് അത് എത്ര കൂടിയ സാധനമാണെങ്കിലും ശ്രീനിഷ ഇന്ന് കാണിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണോ പ്രോഡക്റ്റ് അത് തന്നെ ശ്രീനിഷ പർച്ചേസ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്. കാരണം എനിക്കിത് കേട്ടപ്പം സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നി. എന്തായാലും കിട്ടിയത് കണ്ടോ. അപ്പൊ ദൈവത്തിന്റെ ദൈവം എന്ന് പറയണത് ഭയങ്കര വലുതാണ് കേട്ടോ, ഭയങ്കര വലുതാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നലഞ്ഞ് വട്ടം തിരിഞ്ഞ് നിന്നെ നിന്ന എന്നെ എൻ്റെ ദൈവമാണ് ഇന്ന് ഈ ഒരു നിലയിൽ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ട് വന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ദൈവസന്നിധിയിലാണല്ലോ അല്ലേ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും അവർ അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും നമുക്കങ്ങനെ ജാതി മതമൊന്നുമില്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇവൻ എൻ്റെ എൻ്റെ മാസ്റ്റർ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വിളിച്ചാലും ഞാൻ പോവും. കാരണം എനിക്ക് അവർ മുസ്ലിങ്ങളാണ്, ഞാൻ പോയി കഴിക്കുക തന്നെ ചെയ്യും. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു വകഭേദങ്ങളും ഇല്ല. നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മുടെ കയ്യിൽ ഓടുന്ന രക്തം ഒറ്റ ബ്ലഡ് ഉണ്ട്. നമ്മൾ എവിടെ ഏത് കറുത്തവനും ഏത് വെളുത്തവനും ഏത് ഉയർന്ന ജാതിക്കാരനും ഏത് താണ ജാതിക്കാരൻ്റെയും ശരീരത്തിൽ നമ്മൾ കത്തി കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ വരുന്നത് ഓരോ ഒറ്റ കളറേ വരുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരുത്തിനും നീലയോ ഒരുത്തിനും പച്ചയോ മഞ്ഞയോ ഒന്നും വരത്തില്ല. എല്ലാവർക്കും വരുന്നത് ചുമപ്പ്. എല്ലാവരും പോണത് കുഴിയിലേക്ക് തന്നെ പോകും, ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് കത്തിച്ച് കളയും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോണത് അല്ലേ. അതിനിടയ്ക്ക് നമ്മൾ എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്? ആരെ കാണിക്കാനായിട്ടാണ് പ്രഹസനങ്ങൾ നടത്തുന്നത് അല്ലേ? എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷം ശ്രീനിഷ.
ഇന്ന് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പൊ എനിവേ എല്ലാവർക്കും ഒരായിരം നന്മകൾ പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം എല്ലാവരെയും നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. M Ranjithaanil. Thank you, take care, bye.